ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. നിങ്ങൾ പ്രമോയൊക്കെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. ഒരു തകർപ്പൻ പ്രമോയാണ് കിട്ടിയിരിക്കുന്നത്. അടിച്ച് ചെപ്പക്കുറ്റി പൊളിച്ചിരിക്കുകയാണ് നമ്മുടെ നയന അനാമികയുടെ. അനാമി അനാമികയ്ക്ക് ഇപ്പം കുറെ പേരുടെ കയ്യിൽ നിന്ന് കിട്ടിയെന്ന് തോന്നുന്നു. നമ്മുടെ നയനയുടെ കയ്യിൽ നിന്ന് ഇത് രണ്ടാമത്തെ പ്രാവശ്യം കണ്ട. അതുപോലെ നന്ദുവിന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, അതുപോലെ അനിയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഇങ്ങനെ വാരിക്കോരി വാരിക്കോരി മേടിക്കാൻ ഒരു മടിയും ഇല്ല കേട്ടോ അനാമികയ്ക്ക്. അനാമികനെ അടിച്ചില്ലെങ്കിലേ ഉള്ളൂ അതിശയം. അതുപോലൊരു ചോദ്യമാണ് അനാമിക ചോദിച്ചിരിക്കുന്നത്. നിന്റെ അമ്മയോടൊക്കെ ചോദിക്കണ്ടേടി സത്യത്തിൽ നിന്റെ അച്ഛൻ ആരാണെന്ന്. ആരടിക്കാതിരിക്കുമല്ലേ, ആരാണെങ്കിലും അടിച്ചു പോകുന്ന വെറും നെറികേട് തന്നെയാണ് അനാമിക പറഞ്ഞിരിക്കുന്നത്. അപ്പം അതാണ് നാളത്തെ പ്രധാന ഹൈലൈറ്റ് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത് അനാമികയും അനിയെയും ഒന്നിപ്പിക്കാൻ വേണ്ടി ഇവർ നടത്തുന്ന കുറെ കുറച്ച് പ്രയത്നങ്ങളാണ്. അതായത് നമ്മുടെ നയനയും അതുപോലെ തന്നെ ദേവയാനിയും ആദർശും, അപ്പൊ ഇവരെല്ലാവരും ഒത്തുചേർന്നിട്ട് ഇവരൊന്ന് ഒന്നിപ്പിക്കണം. അനിയാണെങ്കിൽ ഇങ്ങനെ ഒരു സമാധാനവും ഇല്ലാതെ മനസ്സിന് ഒരു ഇതും ഇല്ലാതെ അങ്ങ് നടക്കാണ്. അപ്പൊ ഇവരെ ഒന്നിപ്പിക്കാൻ വേണ്ടിയുള്ള കുറച്ച് പ്രയത്നങ്ങളാണ്. അപ്പൊ ഏതായാലും വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇന്ന് ലാസ്റ്റ് സീൻ എന്ന് പറഞ്ഞാല് അനാമിക നയനയോട് പോയി കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. നിന്റെ അനിയത്തി അവള് ശരിയല്ലടി, അവള് നിന്റെ വീട്ടുകാർ വളർത്തിയേക്കുന്നതേ ശരിയല്ല. അവളെ ഇന്ന് എന്റെ ഭർത്താവിനെ പോയി കണ്ടിരുന്നു. അത് അത് പറയുമ്പോ നിനക്കൊന്നും ഇങ്ങോട്ട് പറയാനില്ലേ? എന്തിനാ വെറുതെ എന്റെ ഭർത്താവിന്റെ പുറകെ അവൾ ഇങ്ങനെ നടക്കണത്? നാണം ഉണ്ടോടി അവക്ക്? ഒന്നുകിൽ നിനക്കോ നിന്റെ അമ്മയ്ക്കോ നിന്റെ അച്ഛനോ നിന്റെ ചേച്ചിക്കൊക്കെയോ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കത്തില്ലേ? കല്യാണം കഴിഞ്ഞൊരു ചെറുക്കന്റെ പുറകെ നടക്കുക അവള്, നാണം കെട്ടവള്. അതുകൊണ്ട് തന്നെയാടി ഞാൻ അവളെ കുറിച്ച് ഇതൊക്കെ നിന്നോട് പറയുന്നത്. എന്റെ അച്ഛൻ നേരിട്ട് കണ്ട കാഴ്ചയാ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്കും നയനി ഒന്ന് ചെറുതായിട്ടൊന്ന് ചമ്മാണ്. കാരണം ശരിയാണ്, ഒരു കല്യാണം ഒരു വിവാഹം കഴിഞ്ഞൊരു പുരുഷന്റെ പുറകെ ഒരു സ്ത്രീ നടക്കാന്ന് പറഞ്ഞാല് അത് മോശമായ കാര്യമാണ്. ചിലപ്പം ആ പുരുഷൻ അങ്ങോട്ട് ചെന്നാലും സ്ത്രീ ഒഴിഞ്ഞു മാറി നടക്കണം, നമ്മുടെ നന്ദു ഒഴിഞ്ഞു മാറി നടക്കണം, അങ്ങനെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ നയനി ഇതൊക്കെ കേട്ടിട്ട് ഒരക്ഷരവും മറുത്തു മിണ്ടാതെ നിൽ മറുത്തു പറയാതെ നിന്നു. പറയാതെ നിന്ന് കഴിഞ്ഞിട്ടാണ് ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ ആ ഒരു കാര്യം നമ്മുടെ അനാമിക നയനിയോട് ചോദിക്കുന്നത്. ഉം നിന്റെ അച്ഛൻ ആരാണെന്ന് നിന്റെ അമ്മയ്ക്കല്ലേ അറിയത്തുള്ളൂ, അതിനിപ്പം വേറെ ആരാണെങ്കിലും ആണോ എന്ന് അറിയില്ലല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോഴാണ് കവാലക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുത്തത്. ഒറ്റ ഒരെണ്ണം പതിച്ചില്ലേ, സത്യത്തിൽ കഴുത്തിങ്ങ് തിരിഞ്ഞു പോയി. അതുപോലെ ഒരു ഒന്നൊന്നര അടി തന്നെയാണ് നയനയുടെ കയ്യിൽ നിന്ന് കിട്ടിയത്. മിണ്ടിപ്പോകരുതെന്ന് പറഞ്ഞു. നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എൻ്റെ അച്ഛനെ കുറിച്ചും എൻ്റെ അമ്മയെക്കുറിച്ചും പറയാൻ ഒരു അർഹതയുമില്ല നിനക്ക്.
കാരണം നിന്റെ അച്ഛനും നിന്റെ അമ്മയും അങ്ങനെയുള്ളവരായിരിക്കാം. നിന്റെ അച്ഛനും നിന്റെ അമ്മയും എങ്ങനെയായിരിക്കോട്ടെ, അതൊന്നും ഞാൻ നിന്നോട് ചോദിക്കുന്നില്ലല്ലോ. ഞാൻ നിന്റെ അച്ഛന്റെ അമ്മേനെയും കുറിച്ച് പറയുകയോ അപമാനിക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് നീ എൻ്റെ അച്ഛന്റെ അമ്മേനെ കുറിച്ച് പറയാനോ ഒരു അർഹതയുമില്ല. എൻ്റെ അച്ഛന്റെ പേരോ അമ്മയുടെ പേരോ നിന്റെ നാക്കിന്റെ തുമ്പത്ത് പോലും ഇനി വരരുത്. ഞാനൊരു കാര്യം പറയാം. ദേ നീ പറയുന്നുണ്ടല്ലോ നന്ദുവും അനാമികയും നന്ദുവും അനിയും തമ്മിലുള്ള സ്നേഹബന്ധത്തെക്കുറിച്ച്. അങ്ങനെ സ്നേഹബന്ധം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിലേ അത് നിന്റെ കഴിവുകേടാടി, അത് നിന്റെ മാത്രം കഴിവുകേടാ. സ്വന്തം ഭർത്താവിനെ നിലയ്ക്ക് നിർത്താൻ ആദ്യം പഠിക്കണം ഒരു ഭാര്യ. എൻ്റെ ആദർശേട്ടൻ എന്നെ വെറുത്തിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ഞാൻ ആ മനുഷ്യനെ സ്നേഹിച്ചു. ആ സ്നേഹമാ എനിക്കിപ്പൊ തിരിച്ചു കിട്ടുന്നത്. നീയോ, നീ എന്താ ചെയ്യുന്നത്? അനി നിന്നോട് ഒന്ന് പറഞ്ഞാൽ നീ പത്തെണ്ണം അങ്ങോട്ട് പറയും. അനി നിന്നെ ഒന്ന് തല്ലിയാലോ നീ അവനെ തല്ലി ചതയ്ക്കും. അങ്ങനെ ഒരു ജീവിതവും മുന്നോട്ടേക്ക് പോവില്ലടി. ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു ഒരു താഴ്ച അത് അവിടെയോ ഇവിടെയോ എവിടെയെങ്കിലും ഉണ്ടാകണം. ജീവിതത്തെക്കുറിച്ച് ഒന്നും അറിയത്തില്ലാത്തൊരു പീറ പെണ്ണായി പോയി നീ. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നും പറഞ്ഞങ്ങ് പോവാ. ഏതായാലും ഇത് മനസ്സിൽ കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ നന്ദു അനിയെ കണ്ടു എന്നുള്ള കാര്യം നയനയുടെ മനസ്സിൽ കിടപ്പുണ്ട്. നയന നേരെ ചെല്ലുന്നത് നമ്മുടെ അനിയുടെ അടുത്തേക്കാണ്. അപ്പൊ അനിയുടെ അടുത്തേക്ക് ചെന്നു. അനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, എടാ നീ ഇന്ന് എവിടെയാ പോയതെന്ന് ചോദിച്ചു. അത് പിന്നെ ഏടത്തി ഞാനിന്ന് പുറത്തു വരെ പോയിരുന്നു. അല്ല, നീ പുറത്ത് പോയപ്പോ ആരെയും കണ്ടായിരുന്നോ? അത് അത് പിന്നെ സത്യം എന്റെ മുഖത്ത് നോക്കി നീ പറയണം. ഞാൻ ആരോടും കള്ളം പറയാറില്ല. പിന്നെ എന്തെങ്കിലും സാഹചര്യത്തിന്റെ സാഹചര്യത്തിന്റെ പുറത്ത് കള്ളം പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതാരെയും വിഷമിപ്പിക്കാനോ വേദനിപ്പിക്കാനോ ഒന്നും അല്ലായിരിക്കാം. അത് വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയായിരിക്കാം. അതുകൊണ്ട് നീ എന്നോട് കള്ളം പറയരുത്. കള്ളം പറഞ്ഞാൽ അതെനിക്ക് നന്നായിട്ട് മനസ്സിലാവും. നീ നന്ദുവിനെ കണ്ടോ? ആ ഒരു ചോദ്യത്തിന് നമ്മുടെ അനി പറഞ്ഞു, ആ ഞാൻ നന്ദുവിനെ കണ്ടിരുന്നു. അതിനിപ്പോ എന്താ ഏടത്തി, എന്താ പ്രശ്നം? നീ നന്ദുവിനെ കണ്ടതിന് പ്രശ്നമില്ല. പക്ഷെ ഈ സാഹചര്യത്തിൽ നീ നന്ദുവിനെ കണ്ടത് പ്രശ്നം തന്നെയാണ്. അവള് നിന്റെ ഒരു ഫ്രണ്ട് മാത്രം ആയിരുന്നെങ്കിൽ നിനക്ക് എപ്പോ വേണമെങ്കിലും അവളെ കാണാൻ പോയാ പോകായിരുന്നു. പക്ഷെ അങ്ങനെയല്ലല്ലോ, നീ അവളെ മനസ്സിൽ ഇപ്പോഴും കൊണ്ടു നടക്കണുണ്ട്. അത് നിന്റെ ഭാര്യയ്ക്ക് ഒരു പരിഗണനയും കൊടുക്കാതെ എന്ന് പറഞ്ഞപ്പം എന്റെ പൊന്ന് നയനേടത്തി നയനേടത്തി ഒന്നും മിണ്ടാതിരിക്കുവോ? എന്തിനാ എന്നെ ഇങ്ങനെ എല്ലാവരും കൂടെ ഇട്ട് വട്ടം ചുറ്റിക്കുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ ഭാര്യ എന്റെ ഭാര്യ എന്റെ ഭാര്യ, അവൾ എന്റെ ഭാര്യയാന്ന് ആരാ പറഞ്ഞത്? അവളുടെ കഴുത്തിൽ ഒരു താലി കെട്ടിയെന്നോർത്ത് അവൾ എന്റെ ഭാര്യയാവില്ല. അവൾ എന്നെ ഭർത്താവായിട്ട് അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ആ ഒരു ആദരവ് എനിക്ക് തരികയും ചെയ്യണം. എങ്കിൽ മാത്രമേ അവളെ ഞാൻ ഭാര്യയായിട്ട് അംഗീകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പം, അല്ല നിന്നെ അനാമിക സ്നേഹിക്കുകയാണെങ്കിൽ നീ തിരിച്ച് അനാമികയെ സ്നേഹിക്കുവോ? അതിനെന്താ ഇത്ര ഉറപ്പിരിക്കുന്നത്? നിന്റെ മനസ്സിൽ അപ്പോഴും നന്ദുവില്ലെന്ന് ആര് കണ്ടു? അത് പിന്നെ എന്നെ സ്നേഹിക്കുന്നവരെ തിരിച്ച് സ്നേഹിക്കുവാനുള്ള ഒരു മനുഷ്യത്വം എനിക്കുണ്ട്. ആ ഒരു മനുഷ്യത്തോട് മനുഷ്യത്വത്തോടു കൂടി തന്നെയാ ആദർശേട്ടനും എന്നെ വളർത്തിയത്. ആദർശേട്ടന്റെ ഓരോ ചൊല്ലും ആദർശേട്ടന്റെ ഓരോന്നും കണ്ടാ ഞാൻ വളർന്നത്. അതുകൊണ്ട് തന്നെ ആദർശേട്ടന്റെ ഏകദേശം മനസ്സ് എനിക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നെ സ്നേഹിക്കുന്നവരെ തിരിച്ച് സ്നേഹിക്കാൻ എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കാണെങ്കിൽ നയന പറയാ, എനിക്ക് നിന്നോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഞാൻ ഇതുവരെ നിന്നോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ ഈ കാര്യം ആവശ്യപ്പെടുകയാണ്, വേറൊന്നുമല്ല. ഇനി നീ നന്ദുവിനെ കാണരുത്. അവള് പോലീസ് ക്യാമ്പിൽ പോകാൻ പോവാ. വീഡിയോ കോളോ അല്ലെങ്കിൽ കാണുകയോ ഇനി അവളുമായിട്ട് ഒരു ബന്ധവും പാടില്ല. കാരണം നിന്റെ ജീവിതം ഓർത്തിട്ട് ഇവിടെ ഒരുപാട് പേർക്ക് സങ്കടമുണ്ട്. ദേ മുത്തശ്ശന്, മുത്തശ്ശിക്ക്, ആദർശേട്ടന്, അതുപോലെ ആദർശേട്ടന്റെ അച്ഛന്, ആദർശേട്ടന്റെ അമ്മയ്ക്ക്, പിന്നെ നിന്റെ അമ്മയ്ക്ക്, എല്ലാവർക്കും നിന്റെ ജീവിതം ജീവിതം ഓർത്തിട്ട് ഒരുപാട് സങ്കടമാണ്. അവർക്കാർക്കും നീയും അനാമികയും പിരിയുന്നത് ഒരിക്കലും സഹിക്കാനാവില്ല. എന്തുകൊണ്ട് നിന്റെ സന്തോഷത്തിന് വേണ്ടി മാത്രം നീ അനാമികയെ പിരിയണം? ഉം അതിന്റെ കാര്യമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനിക്കൊന്നും പറയാനില്ല കേട്ടോ. അനി പറഞ്ഞു, ഏടത്തി എനിക്ക് എനിക്ക് ചിന്തിക്കാൻ കുറച്ച് സമയം തരണമെന്ന് പറഞ്ഞ് അനി അങ്ങ് പോവുകയാണ് ചെയ്തത്. ഏതായാലും അനിക്ക് എന്തെങ്കിലും മാറ്റമുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ ആദർശും അതുപോലെ തന്നെ ദേവയാനിയും ഒക്കെ സംസാരിക്കുന്നുണ്ട് ഇതിനെക്കുറിച്ച്. ഇങ്ങനെ വിട്ടാൽ കാര്യങ്ങളൊന്നും ശരിയാവില്ല, ഇനിയിപ്പം നമ്മൾ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ടേക്ക് പോണം. അനിയെയും അതുപോലെ തന്നെ അനാമികയും ഒന്നിപ്പിക്കാൻ മാക്സിമം ശ്രമിക്കണം. അല്ലാതെ അവരുടെ ജീവിതത്തിൽ ഇനി വിള്ളലുകൾ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ വിള്ളലുകൾ ഉണ്ടായാൽ തന്നെ അത് വലിയ പ്രശ്നമാവെന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഈ ഒരു വിവാഹത്തിന്റെ തലേന്ന് എന്നോട് ഈ വിവരം പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ വിവാഹം ഞാൻ നടത്താതിരുന്നേനെ, എങ്കിൽ ഇപ്പൊ ഈ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ അതും എന്നോട് മറച്ചു വെച്ചത് നീയാ നയന എന്ന് നയന പറയാണ്. അങ്ങനെ അനന്തപുരി തറവാട്ടിലെ എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആലോചനയാണ് അനിയുടെയും അനാമികയുടെയും ജീവിതത്തെക്കുറിച്ച്. അതിനോടൊപ്പം തന്നെ നമ്മുടെ വേണുവും രേവതിയുമൊക്കെ അറിയുന്നുണ്ടല്ലോ ഈ പറയുന്ന നന്ദുവിനെ അനി കാണാൻ പോയെന്ന്. ആ പ്രശ്നം ഊതിപ്പെരുപ്പിച്ച് വലുതാക്കുക എന്നതും ഇവരുടെ ലക്ഷ്യം തന്നെയാണ്. അത് വേറൊന്നിനുമല്ല, ഇതൊക്കെ ഊതിപ്പെരുപ്പിച്ച് വലുതാക്കിയാലല്ലേ ഒരു പ്രശ്നമുണ്ട് ഇവരുടെ ജീവിതത്തിലെന്ന് ആ അറിയുകയും അതുപോലെ തന്നെ പല പല നഷ്ടപരിഹാരങ്ങൾ മേടിക്കാൻ പറ്റുകയും ഒക്കെ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് പരാതിയും പരിഭവവുമായിട്ട് നമ്മുടെ അനാമിക വീണ്ടും അനന്തപുരി തറവാട്ടിൽ നിന്ന് നേരെ ഇറങ്ങി പോവുകയാണ്. എങ്ങോട്ടേക്ക്? നമ്മുടെ വേണുവിന്റെയും രേവതിയുടെയും അടുത്തേക്ക്. അവിടെ ചെന്ന മകളെ സത്യത്തിൽ ഉപദേശിക്കുന്നുണ്ട്, വേണു, നീ തൊട്ടതിനും പിടിച്ചതിനും വഴക്കുണ്ടാക്കി ഇങ്ങോട്ടേക്ക് വന്നാൽ നമ്മൾ വിചാരിക്കുന്നതൊന്നും നടക്കാൻ പോകുന്നില്ല. കുറച്ചെങ്കിലും കൈപ്പള്ളയിൽ ഒതുക്കിയിട്ടേ നീ ഇങ്ങോട്ടേക്ക് വരാൻ പാടുള്ളൂ. ഇപ്പം നിനക്ക് അനന്തപുരി തറവാട്ടിലൊരു സ്ഥാനമുണ്ട്, അനിയുടെ ഭാര്യ എന്നൊരു സ്ഥാനം. ഏതായാലും ആ സ്ഥാനം നീ ഇപ്പം ഉറപ്പിച്ചു വെച്ചിരിക്കുന്നത് തന്നെയാണ്. ആ സ്ഥാ ആ സ്ഥാനം നിനക്ക് ഉറപ്പില്ല എങ്കിലും മറ്റുള്ളവർക്ക് അത് ഉറപ്പാക്കി തീർക്കണം. അങ്ങനെ വരുമ്പോൾ മാത്രമേ അവിടെ ഉള്ളവർക്ക് നിന്നോട് സ്നേഹമുണ്ടാവുകയും കരുതലുണ്ടാവുകയും ആ കുടുംബത്തിലെ ഒരാളാണെന്ന് കരുതി സ്വത്തുക്കൾ നിന്റെ പേരിൽ എഴുതി വെക്കുകയൊക്കെ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് നീ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പറയുന്നത് പോലെ കേക്ക് മോളെ. നീ നീ ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും വഴക്കുണ്ടാക്കിക്കൊണ്ട് വരരുത്. അവള് രണ്ട് തല്ല് തല്ലിയെങ്കിൽ തല്ലട്ടെ, ഏഹ് അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അവള് തല്ലിയോ, നമുക്ക് തിരിച്ചെന്തെങ്കിലുമൊക്കെ ചെയ്യാം. അറിയാലോ ഈ അച്ഛന്റെ സ്വഭാവം. ഉം അച്ഛന്റെ സ്വഭാവം നന്നായിട്ട് എനിക്കറിയാം. അവളെ തല്ലാനായിട്ട് വീണ്ടും കൊട്ടേഷനായിട്ട് കൊടുക്കുകയും വീണ്ടും അച്ഛൻ കുടുങ്ങാനാണോ എന്ന് ചോദിച്ചപ്പം ഇനി കൊട്ടേഷനും ഒന്നിനും പോകുന്നില്ല. ഏതായാലും നയന നിന്നെ തല്ലിയതിന്റെ പേരില് നീ നന്നായി നങ്ങ് വെച്ച് കഴിഞ്ഞോ? ഉം.
നയന നിന്നെ ഉപദേശിച്ചതിന്റെ പേരിൽ നീ നന്നായി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉള്ളവർക്ക് നയനയെ പോലെ നിന്നെയും സ്നേഹിക്കാൻ തോന്നും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ മനസ്സിൽ പല കാര്യങ്ങളൊക്കെ ചിന്തിച്ച് പിറക്കി കൂട്ടുന്നുണ്ട്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഫുൾ വിശേഷവുമായിട്ട് അതിരാവിലെ തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. ഏഴ് മുപ്പതിന് ഫുൾ വിശേഷം ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും പ്രമോ വിശേഷം ഇതുവരെ ആരെങ്കിലും കയറി കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ തൊട്ട് താഴെ കിടപ്പുണ്ട്, ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്കാണ് നമ്മൾ രേവതിയുടെയും സച്ചിയുടെയും പ്രമോ വിശേഷം ഇടുന്നത്, അതായത് നാളത്തെ കഥ ഇടുന്നത്. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടു നോക്കോളൂ, അടിപൊളി വിശേഷങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ നാളെ നമുക്ക് നയനയുടെയും ആദർശിന്റെയും കഥയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.